രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി ചങ്ങനാശ്ശേരിയിൽ എക്സിബിഷൻ കം സെയിൽസ് ആരംഭിച്ചു. ഡിസംബർ ആറ് മുതൽ ഒമ്പത് വരെ ചങ്ങനാശ്ശേരി കണ്ണോത്ത് സിംഫണി കൺവെൻഷൻ സെന്ററിലാണ് എക്സിബിഷനും സെയിലും നടക്കുന്നത്. എക്സ്പോ ഉദ്ഘാടനം ചലച്ചിത്രതാരം സ്മിനു സിജോ നിർവഹിച്ചു.
ഉൽപാദന വിലയിൽ ആഭരണങ്ങൾ വാങ്ങാൻ ഉപഭോക്താക്കൾക്ക് അവസരമൊരുക്കിയാണ് രാജകുമാരി ഗ്രൂപ്പിന്റെ എക്സിബിഷൻ കം സെയിൽസ് ചങ്ങനാശ്ശേരിയിൽ ആരംഭിച്ചത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ പരമ്പരാഗത മോഡലുകളുടെയും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും വിപുലമായ ശ്രേണിയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ചലച്ചിത്രതാരം സ്മിനു സിജോ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും മികച്ച ഉപഭോക്തൃ സേവനം രാജകുമാരി ഗ്രൂപ്പ് ഉറപ്പാക്കുകയാണെന്ന് രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി ഡയറക്ടർ സുഹൈബ് പറഞ്ഞു.
കോട്ടയത്തെ ചങ്ങനാശ്ശേരി അഞ്ചു വിളക്കുകളുടെ നാടായ മതസൗഹാർദ്ദതയുടെ കേളികേട്ട ചങ്ങനാശ്ശേരി എന്ന് പറയുന്ന ഈ നാമധേയം ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കാൻ രാജകുമാരി വരികയാണ്. പ്രിയപ്പെട്ടവരെ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരാൽ ഒരു ഉത്സവത്തിൻ്റെ പ്രതിനിധിയിൽ വൻ ജനാവലിയോടുകൂടി രാജകുമാരിയെ ഇരു കൈകളും സ്വീ കൊണ്ട് സ്വീകരിച്ചിരിക്കുകയാണ്. ഞങ്ങളിവിടെ ഇന്ത്യയുടെ വിവിധ ഭാഗത്തു നിന്നുള്ള ആഭരണ നിർമ്മാതാക്കളുടെ വിസ്മയ ലോകമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇന്നേ ദിവസം മുതൽ ഡിസംബർ പത്താം തീയതി വരെ ഉൽപാദന വിലയിലാണ് ഞങ്ങൾക്ക് ആഭരണം നിങ്ങൾക്ക് തരാൻ കഴിയുന്നത്. സ്വർണം ഒരു അമൂല്യ സ്വത്തും ഏറ്റവും വലിയ ഒരു നിക്ഷേപവുമാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിന് ഏറ്റവും പണിക്കൂലി കുറഞ്ഞ നിലയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കിട്ടുന്ന ഒരു അസുലഭമായ അവസരമാണ് ചങ്ങനാശ്ശേരി എക്സ്പോ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
ഉദ്ഘാടനത്തിനെത്തിയവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുത്ത മൂന്ന് പേർക്ക് ഫ്രിഡ്ജ്, ഗോൾഡ് കോയിൻ എന്നിവ സമ്മാനമായി നൽകി. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ നിരവധി പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ജനം, കോട്ടയം.